മാത്ര കാരണം ഒരു ഹീറോസ് സാധാരണ ടു ത്രീ ഡേയ്സിന്റെ റിവ്യൂ ഇടാറുണ്ട് ബാഡ് ബോയ്സിന്റെ റൂവ്യാണ് ഒരാഴ്ച പോകണം എന്നേഷൻ പിന്നെ അതേപോലെ തന്നെ അശ്വിൻ പോയിട്ട് ഒന്നും റിവ്യൂർ ഇതുവരെ ബേഡ് ബോയ്സിന്റെ റിവ്യൂ ഇട്ടിട്ടില്ല പിന്നെ തന്നെ ഒരു ഫിലിം എന്നാണ് പ്രൈവറ്റ് ആക്കി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ അദ്ദേഹത്തിന്റെ ഫിലിം റിവ്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ മൂന്നാമത്തെ വിശേഷങ്ങൾ മൊത്തം തിളങ്ങി കേൾക്കാമല്ലോ വിവാദങ്ങളിൽ വിവാദം എന്ന് പറയുമ്പോ ഉണ്ണിസ് ഒരു റിവ്യൂ കിട്ടും ബാഡ് ബോയ് സിനിമയ്ക്ക് കണ്ടതിന് ശേഷം റിവ്യൂ കിട്ടും ഒരാളുടെ രക്ത സ്വാതന്ത്ര്യമാണ് ഒരാള് നല്ല സിനിമയാണെങ്കിൽ നല്ലതാണെന്ന് പറയാം മോശമാണെങ്കിൽ മോശമാന്ന് പറയാ പക്ഷെ റിവ്യൂ ഏത് തരത്തിലായിക്കോട്ടെ പക്ഷെ അതിന്റെ പ്രൊഡ്യൂസർ വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നത് നല്ല നമുക്കത് പറയാൻ പറ്റില്ല അതിനകത്ത് പല രീതിയിലൊരു ജാതീയത വരെ കൊണ്ടുവന്ന് വശ് ഇപ്പൊ എന്താണ് വ്യാഖ്യാനുള്ളത് അതിൽ സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഈ സ്വയത്ത് കുറെ ആൾക്കാരോട് സംസാരിച്ചു നമ്മളെ കുറെ ആൾക്കാർ വിളിക്കുക എന്തായാലും സംസാരിക്കില്ല അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റുകാരൻ്റെ ഡയലമെന്റ് കിടന്നുണ്ട് അപ്പം അതിന്റെ പേരിൽ രാവിലെ മുതൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്ന കോള് ഞാൻ ഇപ്പൊ തൽക്കാലം ഹൈഡ് ചെയ്തിട്ടൊക്കെയായിരുന്നു പക്ഷെ അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ എഴുതി ഇത്തരം റിവ്യൂ എന്നുള്ള രീതിയിൽ എന്റെ പേര് സിനിഫേസ്ബുക്കിലും ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പുള്ളിക്ക് ഉണ്ടായിരുന്ന പറ്റിയ തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ടാണ് അങ്ങനൊരു വിളി എനിക്ക് മനസ്സിലായി അപ്പം അതൊരു ഒരു ജനുവൻ തെറ്റിദ്ധാരണ പ്രശ്നകരമായ കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിലൂടെ അവർക്ക് അതിൻ്റെതായിട്ടുള്ള അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള തെറ്റിൽ തക്കതായതെന്ന് എനിക്ക് തോന്നുന്നു അത്ര ആയി അപ്പൊ പിന്നെ നമ്മൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് മനുഷ്യന്മാരെ ഉപദ്രവിക്കപ്പെട്ട കാര്യമൊന്നുമില്ല അപ്പൊ അദ്ദേഹമാണെങ്കിൽ മറ്റു പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ആവർത്തിക്കാതിരിക്കുക ഇതിനുമൊന്നും ഒരു ഡയറക്ടർ വിളിച്ച് തരുന്ന സമയത്ത് നമ്മൾ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി ഇത്തരം സംഭവം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തുടങ്ങി ഫേസ്ബുക്കിലും ഒക്കെ മീഡിയ

അപ്പം എന്റെ ബേസിക്കലി ഒരു സംഭവം നമുക്ക് ആരെയും ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ ഒരാളെ അതിന്റെ ജീവിതം ചാർത്തളഞ്ഞാൽ പ്രതികാരം വൃത്തിയാവുള്ളൂ എന്ന് പറയുന്ന മൊത്തം പരിപാടി ഒന്നുമില്ല അത് ഒരു ജനുവൻ തെറ്റുധാരണ ആയതുകൊണ്ട് രീതിയിൽ അവസാനിപ്പിക്കാൻ അല്ല ഇനി വീണ്ടും ആവർത്തിക്കില്ല എന്ന് പറയുന്നതാണ് പിന്നെ മാത്രമല്ല ഇപ്പം ഷാസാമിനെ വിളിച്ചിട്ടില്ല മറ്റു റിവ്യൂസിനെ ആരെയും വിളിക്കുകയോ ഭീഷണിപ്പെടുത്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അത് എന്റെ പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതായത് സുനി ബ്ലോക്ക് സിനിമ ഫയൽ എന്ന് പറയുന്ന പേര് ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് നിക്കുന്ന ഒരു കൺഫ്യൂഷന്റെ ഭാഗം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഷസാവിന്റെ അടുത്തും പോകുവായിരുന്നു മറ്റു റിവ്യൂസിനെ അവര് ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടായിരുന്നു പക്ഷെ അങ്ങനെ ഒന്നും അതെ അത് ആ ക്യാരക്ടറിന്റെ കേസ് ആണ് കേസ് ആയിട്ട് പോയി കേസ് ആയി പോയി അവർക്ക് അത് കോംപ്രമൈസ് ചെയ്യാം നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു വാക്കിന് അങ്ങനെ ഒരു കാര്യം നമ്മുടെ ഭാഗത്തുനിന്നും അവരുടെ ഭാഗത്ത് നിന്ന് വിട്ടു വെച്ചാൽ അവരെ നമ്മൾ പരസ്പി അപ്പൊ അങ്ങനെ ഒരു കോംപ്രമൈസ് തന്നെ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് അത് ഇനി തുടരും ഇനി അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത് അതുപോലെ തന്നെ ഫേസ് ചെയ്യും ഉപേക്ഷിക്കും ആ വീഡിയോ അതിന്റെ അത് പിന്നീട് എന്ത് സംഭവിക്കുന്നു നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് നിങ്ങൾ ആയിട്ട് പറഞ്ഞു നിങ്ങൾ പല രീതിയിൽ പല സ്ഥലത്ത് ഭീഷണികൾ നേരിടുന്നുണ്ട് സാധ്യത അപ്പൊ അതുപോലത്തെ ഇഷ്യൂസ് വരുമ്പോ ഇവിടെ നിങ്ങൾ ക്യാമ്പിൽ നിന്ന് ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്ന മേഖലയിൽ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് നാട്ടുകാരറിയാം ഇതിന്റെ ഒരു തൊഴിൽ മേഖലയാണ് ഇവിടെ അനാവശ്യമായി നടത്തുന്നവരെന്നുള്ളത് നാട്ടുകാർ അറിയണം ഭീഷ്യൽ പഴക്കി കഴിഞ്ഞാൽ നിയമപരമായി അവിടെ നിന്ന് നേരിടേണ്ടി വരുമെന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് അവർക്ക് കിട്ടും എന്നുള്ളതാണ് എവിടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്കിപ്പം ഒരു പ്രൊഡ്യൂസർ ഉണ്ടോ ഡയറക്ടർ ഉണ്ടോ കരിയർ അവരുടെ പേര് ചീഫ് ആക്ടർ ജോലി ചെയ്തത് നമ്മുടെ ജോലി അത് നമുക്ക് ചെയ്തോട്ട് നമ്മൾ ആ ഒരു ഇമേജ് ഈ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് നല്ല നമ്മുടെ ജോലി നമ്മുടെ ജോലി കൈകടത്തുകയോ നമുക്ക് പ്രൊമോട്ട് ചെയ്യാറുണ്ട് പക്ഷെ എന്തുകൊണ്ട് ഈ മോശ സിനിമ ഒരു മോശ സിനിമ കണ്ടിട്ട് മോശം എന്ന് പറയുമ്പോ ഇവരെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് ഒരു കാര്യം എന്ന് ഈ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കണ്ട ബന്ധുക്കളും കൂട്ടുകാരൊക്കെ ആയിട്ടാണ് ആദ്യത്തെ ഒക്കെ ഇവർ പോയിക്കുന്നത് എല്ലാവരും ചുറ്റും നിന്ന് നല്ലത് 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ് മാത്രമല്ല ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് പല പ്രൊഡ്യൂസർമാരിൽ നിന്നും നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം വെച്ചാൽ ഇപ്പൊ ഡയറക്ടേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഇവർക്ക് കൊടുക്കുന്ന ഒരു ഇമേജ് ഉണ്ട് ഈ പണം ആണ് അടുത്ത മലയാളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് തിങ് എന്നുള്ളത് അപ്പൊ ആ ഒരു ഫീൽഡിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രൊഡ്യൂസർ പുള്ളിയ ഹൗ കിട്ടിയവർ പറയുന്ന പോലെ തന്നെ പൈസ മുടക്കിക്കഴിയുമ്പോൾ പുള്ളിക്കൊരു വേദന ഉണ്ടാവും അപ്പൊ ആ വേദന പല രീതിയിൽ പകർപ്പിക്കുന്നവരുണ്ട് വിളിച്ചിട്ട് മോശമായി പോയിട്ടാണ് ചിലപ്പോൾ കുറച്ചുകൂടി ഈ പറഞ്ഞ ഭാഷയിൽ സംസാരിക്കുന്നവരും ഉണ്ടാവും അപ്പൊ അത് ആ വരുന്ന രീതിയിൽ ഡീൽ പ്രൊഡ്യൂസറിന് പ്രൊഡ്യൂസറിനുണ്ടാവുന്ന വേദന കൂടുതൽ കാശ് മുടക്കുകയാണ് ഡയറക്ടറിനോ ആക്ടേഴ്സിനോ എല്ലാവർക്കും പൈസ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം എന്റെ ഒത്തൊരു പടം റിലീസ് ആയി കഴിയുമ്പോൾ പ്രൊഡ്യൂസറിനാണ് റിവ്യൂ ചെയ്യുന്ന പെയിൻ കൂടുതൽ ഉണ്ടാവുക നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് പക്ഷെ അടുത്ത പടം പൊള്ളിച്ചിരിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞു പറ്റിച്ച പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും പടം എടുക്കാതിരിക്കാൻ തന്നെയല്ലേ ഇപ്പൊ ജനങ്ങളെ കുറഞ്ഞു ഒരുപാട് നാളായിട്ട് മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ പറഞ്ഞ പോലെ പണം മോശമായാലും നല്ല രീതിയിൽ അത് നല്ല പ്രമോഷൻ ചെയ്ത് നല്ല സിനിമയാണെന്ന് പറഞ്ഞിറക്കി ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു രീതിയിൽ നിന്നായിരുന്നു നിങ്ങളുടെ പോലുള്ള റിവ്യൂവേഴ്സ് വന്ന് ചില സമയങ്ങളിൽ ചില ആക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് റിവ്യൂവിലൂടെ ചില സിനിമകൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഒരു പക്ഷെ അത് നിങ്ങൾക്ക് നല്ലൊരു തുടക്കമായിക്കൂടെ ആ നമ്മൾ റിവ്യൂ ഇടുമ്പോൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെ തന്നെയൊക്കെ ചില സിനിമ ചില ആളുകൾക്ക് മനസ്സിലാക്കാത്തോണ്ട് ഒരു മോശം ഇംപ്രഷൻ വരാം അപ്പൊ ഏതെങ്കിലും ഒരു റിവ്യൂവർ സംസാരിക്കുമ്പോഴായിരിക്കും അവർക്ക് അതിന്റെ ഈ സിനിമയുടെ സെൻസ് ഇതാണെന്ന് മനസ്സിലാവുന്നില്ല അവർക്ക് പല പഴയ പടങ്ങൾ എടുത്ത് വെച്ചിട്ട് പലരും ചോദിക്കാറുണ്ട് ഈ പടം റിവ്യൂവേഴ്സ് ഉണ്ടായിരുന്നേട്ടി പോകും പോകുന്നില്ലായിരുന്നു ആ സിനിമ അന്ന് അത്ര വിജയമായിരുന്നു അതിനേക്കാൾ വിജയമാവുകയുള്ളൂ കാര്യം അന്ന് ആൾക്കാർ മനസ്സിലാക്കാതെ പോയ എന്തൊക്കെയോ കാര്യങ്ങൾ ആളുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അത് സംസാരിക്കുകയായിരുന്നു ആ സിനിമകൾ കുറച്ചും കൂടി ഹിറ്റാവുകയുണ്ടായിരുന്നു നമ്മളിപ്പോ ചെയ്യാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ് സിനിമകളിലെ അതിന്റെ ഒരു സെൻസ് എന്താണെന്നുള്ളത് ആൾക്കാരിലേക്ക് എത്തിക്കുക നമുക്ക് നമുക്കിന്ന് മനസ്സിലാവുന്നില്ല ഇപ്പൊ ഞാനുണ്ട് ഷെസാം ഉണ്ട് കോക്ക് ഉണ്ട് വേറെ ഒരുപാട് റിവ്യൂസ് ഉണ്ട് ഓരോരുത്തരും പറയുമ്പോൾ ഓരോരോ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് വരിക ഓരോ ആംഗിളിലാണ് സിനിമയെ നോക്കിക്കാൻ അപ്പൊ അത്രയും ആംഗിളിൽ സിനിമയെ വിലയിരുത്താൻ പറ്റുന്നു അതൊരു പോസിറ്റീവ് കാര്യം ഈ വീഡിയോ ഡിലീറ്റ് ആവുമ്പോൾ ഓഡിയൻസിനുള്ള രണ്ട് വട്ടമാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുള്ളത് ഒന്ന് രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഭീഷണിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായ സമയത്ത് അത് കഴിഞ്ഞപ്പോ ഇത് അപ്പൊ ഈ രണ്ട് കേസാണ് അതിന് ഒരു തന്നെ ഒരു ഫിലിം കോപ്പി എന്നാണ് പ്രൈവറ്റ് ആക്കിണ്ടായിരുന്നു പിന്നെ അദ്ദേഹത്തിന്റെ ഫിലിം റിവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ മൂന്നാമത്തെ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം ആറ് മാസത്തോളം ഓൺലൈനിൽ കിടന്ന റിവ്യൂ ആണ് അതിനുശേഷം അത് റിമൂവ് ചെയ്തത് അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ ജോലി ചെയ്ത കമ്പനിക്ക് നേരെ ഉണ്ടാകുന്ന ലീഗൽ ഇഷ്യൂസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് പിന്നെ അതിൽ എന്റെ നിലപാടെന്ന് പറയുന്നത് ആ റിവ്യൂ പബ്ലിക് ആക്കാൻ അനുവദിക്കുന്നത് വരെ ആ സിനിമയുടെ നായകനുമായിട്ട് ബന്ധപ്പെട്ട സിനിമകളെ കുറിച്ച് ഞാൻ സംസാരിക്കും അത്രേ ഞാൻ പറഞ്ഞു അതൊരു എന്താ പറയുക എന്തെങ്കിലും ഡിലീറ്റ് ചെയ്തതല്ല ഇപ്പൊ നമ്മൾ റിമൂവ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിലുണ്ട് അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ കോംപ്രമൈസ് നടക്കുന്ന ഈ കേസുകളിൽ അതങ്ങനെയാണ് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആജീവനാന്തം അവരോടുള്ള ദേഷ്യം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കീപ്പ് ചെയ്യണമെന്നില്ല ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യണം ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി അത് ജനങ്ങൾ മാക്സിമം ആൾക്കാർ അറിഞ്ഞു നിങ്ങളും എല്ലാവരിലേക്കും ു അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഈ വർഷത്തിൽ ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട് അങ്ങനെയല്ലേ അയ്യപ്പൻ കോച്ചിയിലും സിനിമയിലും അവര് ക്ഷമിക്കല്ലേ കോംപ്രമൈസ് അല്ലേ ചെയ്യുക അങ്ങനെ ക്ഷമിക്കാൻ തെറ്റും ഒപ്പീനിയൻ പറയുന്നത് ഞാൻ ഇതുവരെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല ഒപ്പീനിയൻ പറഞ്ഞാൽ നമ്മൾ ഇട്ടതിന്റെ ഭാഗമായിട്ടുള്ള ഇഷ്യൂന്റെ പുറത്താണ് ആസ്ഥയുടെ നമ്മൾ ഇതുവരെ മാറ്റിയിട്ടില്ല ഈ ഒരു കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്ന ഒരു ഡാമേജും അതിന്റെ പേരിൽ നമ്മൾ തമ്മിൽ നടന്ന കോൺവെസേഷൻ ഉണ്ടോ ആ പ്രൊഡ്യൂസർ ആയിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് നിങ്ങളുടെ കോൾ റെക്കോർഡ് ഞാൻ പബ്ലിക്കാക്കും അതുകൊണ്ട് ഞാൻ പ്രൈവറ്റ് ആക്കാന്നുള്ളത് ഞാൻ തന്നെ പറഞ്ഞതാണ് അതെന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ആയി പോയി അപ്പം എന്തായാലും അതിന്റെ ഭാഗമായിട്ടാണ് അത് മാറ്റിയത് ആ റിവ്യൂ മാറ്റിയിട്ട് കാര്യം റിവ്യൂ ആൾ നാട്ടുകാർ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് റിവ്യൂ ഇട്ടതിനു ശേഷം റിവ്യൂവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് നാട്ടുകാരെ അറിയിക്കാമെന്ന് എനിക്ക് തോന്നി പിന്നെ സിനിമയുടെ റിവ്യൂ അതിട്ടിട്ടില്ലെങ്കിലും ഞാൻ ലാസ്റ്റിന്റെ എക്സ്പ്ലനേഷനിലും റിവ്യൂൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് ആ എക്സ്പ്ലനേഷനിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള കോൺവെർസേഷനിൽ സംഭവിച്ചൊന്നും പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഒരി കാര്യവും ആൾക്കാരിൽ നിന്ന് മുഴുവനായിട്ട് ഹൈഡ് ചെയ്തിട്ടില്ല ചില വാക്കുകളും പ്രയോഗങ്ങളും കുറെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഒരു പബ്ലിക് ഡൊമൈനിൽ കിടക്കേണ്ടതെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ എന്താണ് അതിന്റെ സംഭവിച്ച കാര്യം തോന്നുന്നു ഇമോഷനൽ തോന്നുന്നു പറഞ്ഞ കാര്യൊന്നുമില്ല പിന്നെ അതിന്റെ പറഞ്ഞ തെറ്റിദ്ധാരണയുടെ എലിമെന്റ് ഞാൻ പറഞ്ഞു അപ്പൊ ആ കാര്യമൊക്കെ കൂടി വെച്ചുകൊണ്ട് വിളിച്ചതാണ് ആ ഭീഷണി ഇപ്പം നമ്മൾ

തിയേറ്ററിൽ ചില മാത്രീരോസ് സാധാരണ ടൂ ത്രീ ഡേയ്സിന്റെ റിവ്യൂ ഇടാൻ ബാഡ് ഒരു റൂ ആണ് ഒരാഴ്ച പോകണം എന്നേഷാണ് വന്നത് പിന്നെ അതുപോലെ തന്നെ അശ്വിൻതോസ് എന്ന റിവ്യൂർ ഇതുവരെ ബേഡ് ബോയ്സിന്റെ റിവ്യൂ ഇട്ടിട്ടില്ല എന്താണ് എന്താണിതില് എന്താ റിവ്യൂ എഴുതാനുള്ള കാരണം എന്താണ് അശ്വിൻതോസ് എന്തുകൊണ്ട് അവരുടെ തുടക്കം മുതലുള്ള മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഞങ്ങൾക്കെതിരെ എന്തോ സംഭവിക്കുന്നു ഞങ്ങൾക്കെതിരെ സംഭവിക്കുന്ന രീതിയില്ല സംഭവിക്കാൻ പോകുന്നത് അവര് കൂട്ടമായി ഞങ്ങളെ ആക്രമിക്കാൻ വന്നു പറയുന്ന ഒരു ആരോപണത്തിൽ അവരത് മാർക്കറ്റിംഗ് ടൂൾ ആക്കും അപ്പൊ അവർക്കൊരു മാർക്കറ്റിംഗ് ടൂൾ ആവണ്ട എന്ന് വിചാരിച്ചതാണ് റിവ്യൂ ഇടണ്ട എന്ന് വിചാരിച്ചത് പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച വരുന്ന സിനിമയുടെ കുറിച്ച് നമ്മൾ സംസാരിക്കും അപ്പൊ ആ സിനിമകളുടെ നെഗറ്റീവ് പറയുമ്പോൾ ഈ സിനിമയുടെ നെഗറ്റീവ് ആൾക്കാർ കമന്റ് ചെയ്യുമ്പോൾ ചോദിക്കുന്നത് വേറെ വേറെ ലെവലിൽ നിൽക്കുന്ന ചോദ്യങ്ങളൊക്കെ ഈ സിനിമയുടെ നെഗറ്റീവ് നിങ്ങൾ സംസാരിച്ചല്ലോ ആ സിനിമയുടെ നെഗറ്റീവ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുന്ന രീതിയിൽ ഒരു ഡിസ്കഷൻ കുറച്ച് പോസ്റ്റ് ചെയ്യാൻ അല്ലാതെ ആ നമ്മൾ ആസ് എ പ്രേക്ഷകൻ ഞാനത് ആ റിവ്യൂ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യം പക്ഷെ ഇങ്ങനെ കുറച്ച് കാരണങ്ങൾ കൂടി പരിഗണിച്ചിട്ടാണ് ചോദിച്ചുകൊണ്ട് മാത്രമാണ് അത് റിവ്യൂ അല്ലെ റിപ്പീറ്റ് ആയി ചോദിച്ചുകൊണ്ടാണോ റിവ്യൂ അത് അത് നമ്മൾ റിവ്യൂ ഇടാത്തത് പെയ്ഡായതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു അതുകൊണ്ടിട്ട് എല്ലാവിധകളും ഈ നല്ല രീതിയിൽ സത്യസന്ധമായ റിവ്യൂ പറയാൻ സാധിക്കട്ടെ പേടിക്കാതെ നല്ല രീതിയിൽ പറയുള്ളൂ പിന്നോട്ട് പോട്ടെ